ഹരേ കൃഷ്ണ. ഇന്ന് ലളിതാ സഹസ്രനാമത്തിലെ മൂന്നാമത്തെ ധ്യാനശ്ലോകമായ സകുങ്കുമ എന്ന് തുടങ്ങുന്ന ധ്യാനശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ധ്യാനശ്ലോകം ഇങ്ങനെയാണ്. സകുങ്കുമ വിലേപനാമളികചുംബി കസ്തൂരികാം സമന്തഹസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ഈ ധ്യാനശ്ലോകം ലളിതാംബികയുടെ മന്ത്രിണീ രൂപവും ശക്തിയുമെല്ലാം ഉൾക്കൊള്ളുന്ന ശ്രീ മാതംഗി ദേവിയുടെ, അതായത് ശ്യാമളാദേവി രൂപഭാവങ്ങളെയാണ് ഭക്തൻ്റെ മനസ്സിൽ ഉറപ്പിക്കുന്നത്. ആ ദേവിയുടെ രൂപം ഇപ്രകാരമാണ്. സകുങ്കുമ വിലേപനാം അളിക ചുംബി കസ്തൂരികാം. സകുങ്കുമ വിലേപനാം, ആ കുങ്കുമത്തിൻ്റെ വിലേപനത്തിൽ അളിക ചുംബി കസ്തൂരികാം, അതിൽ കസ്തൂരിയുടെ സുഗന്ധം കൂടി ഉള്ളതുകൊണ്ട് ആ കുങ്കുമത്തിൻ്റെ സുഗന്ധം നുകരാൻ വണ്ടുകൾ ചുംബിക്കാൻ വന്നിരിക്കുന്നത് പോലെ ദേവിയുടെ നെറ്റിത്തടത്തിൽ വന്നിരിക്കുന്നു. അങ്ങനെ നെറ്റിത്തടത്തിൽ ചാർത്തിയ ആ കസ്തൂരിക്കുറി ദേവിയുടെ രാജകീയ ഭാവത്തെയും മംഗളകരമായ അവസ്ഥയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കസ്തൂരി പ്രഭാവം നെറ്റിയുടെ മധ്യഭാഗത്ത് ആജ്ഞാചക്രത്തെ സ്പർശിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. സ മന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം. സ മന്ദഹസിതേക്ഷണാം, ദേവിയുടെ മുഖത്ത് മന്ദമായ ഒരു പുഞ്ചിരിയുണ്ട്. അത് ദേവിയുടെ കണ്ണുകളിലും കാണാം. ഈ പുഞ്ചിരി ദയയും വാത്സല്യവും നിറഞ്ഞതാണ്. എന്നാൽ അത് ഭക്തന് സമാധാനവും സംരക്ഷണവും നൽകുന്നു.
കണ്ണുകളിലും പുഞ്ചിരിയുണ്ട് എന്ന് പറഞ്ഞത് ദേവി അത്ര ദയയോടെയാണ് തൻ്റെ ഭക്തരെ നോക്കുന്നത് എന്നർത്ഥം. അങ്ങനെ കടാക്ഷ മധുരിമയോടെ നോക്കുന്ന ദേവി തൻ്റെ കയ്യിൽ സശരചാപ പാശാങ്കുശാം, ദേവിയുടെ നാല് ആയുധങ്ങളാണ് ശരം, ചാപം, പാശം, അങ്കുശം. ശരം അമ്പ്, ചാപം വില്ല്. ഇത് ഭക്തരുടെ ദുരിതങ്ങളെയും ശത്രുക്കളെയും വേഗത്തിൽ നശിപ്പിക്കാനുള്ള ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി പാശം കയർ. ലോകബന്ധനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവനെ തന്നിലേക്ക് ആകർഷിച്ച് മോക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള ദേവിയുടെ ശക്തിയെ സൂചിപ്പിക്കുന്നു. അടുത്തത് അങ്കുശം. തെറ്റായ വഴികളിലേക്ക് പോകുന്ന മനസ്സുകളെയും ദുർവികാരങ്ങളെയും നിയന്ത്രിച്ച് നേർവഴിക്ക് കൊണ്ടുവരാനുള്ള അധികാരത്തെയാണ് അങ്കുശം അഥവാ തോട്ടി സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ അമ്പ്, വില്ല്, കയർ, തോട്ടി എന്നിവ പിടിച്ചിരിക്കുന്ന ദേവി തൻ്റെ ശക്തിയെയും അധികാരത്തെയും സൂചിപ്പിക്കുന്നു. അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം. അശേഷജനമോഹിനീം, ദേവിക്ക് സകല ജീവജാലങ്ങളെയും മോഹിപ്പിക്കാൻ, അതായത് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഈ ആകർഷണ ശക്തി കേവലം ഭൗതികമല്ല, മറിച്ച് ആത്മീയമാണ്. ദേവി ലോകത്തിലെ എല്ലാ സൗന്ദര്യത്തിൻ്റെയും കേന്ദ്രമായതിനാൽ സകലരെയും തന്നിലേക്ക് ആകർഷിക്കുന്നു എന്നർത്ഥം. അരുണമാല്യഭൂഷാംബരാം. അരുണമാല്യം ചുവന്ന പൂമാലകൾ, കൂടാതെ ആഭരണങ്ങളും ധരിച്ചതിനാൽ ദേവി തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുവപ്പ് നിറം ഭോഗമോക്ഷങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും സൂചനയാണ്.
ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ജപാകുസുമം ചുവന്ന ചെമ്പരത്തിപ്പൂവ്. ദേവിയുടെ നിറം ചുവന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം പോലെ ഉജ്ജ്വലമാണ്. ഇത് തീവ്രമായ ശക്തിയുടെയും ഊർജ്ജസ്വലതയുടെയും പ്രതീകമാണ്. ഇങ്ങനെ ചുവന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം പോലെ വെട്ടിത്തിളങ്ങുന്ന ദേവിയെ ഞാൻ ജപവിധൗ സ്മരേദംബികാം, ജപിക്കാനിരിക്കുമ്പോൾ ഇങ്ങനെ സ്മരിച്ചു കൊള്ളട്ടെ. അതായത് മന്ത്രോച്ചാരണത്തിന് മുൻപ് ഈ മനോഹരവും ശക്തിമത്തുമായ രൂപം മനസ്സിൽ ഉറപ്പിക്കണം. ഈ രൂപത്തിൽ ധ്യാനിച്ചാൽ ജപം വേഗത്തിൽ ഫലം ചെയ്യും. ഈ ധ്യാനശ്ലോകത്തിൻ്റെ അർത്ഥം ചുരുക്കത്തിൽ ഇങ്ങനെയാണ്. ശരീരത്തിൽ കുങ്കുമം പൂശിയവളും നെറ്റിയിൽ കസ്തൂരിക്കുറി ചാർത്തിയവളും മന്ദസ്മിതം പൊഴിക്കുന്ന നോട്ടത്തോടു കൂടിയവളും അമ്പ്, വില്ല്, പാശം, അങ്കുശം എന്നിവ ധരിച്ചവളും സകലരെയും മോഹിപ്പിക്കുന്നവളും ചുവന്ന പൂമാലകൾ അണിഞ്ഞ് ശോഭിക്കുന്നവളും ചെമ്പരത്തിപ്പൂവിൻ്റെ നിറത്തിൽ തിളങ്ങുന്നവളുമായ മാതംഗി ദേവിയെ ഞാൻ ജപസമയത്ത് ധ്യാനിക്കുന്നു. നമുക്ക് ശ്ലോകം ഒന്നുകൂടി വായിക്കാം.
സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.